ആ, എനിക്ക് പാഷ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഉള്ളത്. അത് എൻ്റെ അറിവിൽ വളരെ റയറായിട്ടുള്ളൊരു കണ്ടീഷനാണ്. ആദ്യം ഇങ്ങനെ മൊട്ടത്തലയൊക്കെ ആയിരുന്ന സമയത്തായാലും ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കളിയാക്കിയിട്ടുണ്ട് അവളെ ഞാനിങ്ങനെ സ്കൂളിൽ പോണ സമയത്തൊക്കെ.
ഉം. ഉം.
അപ്പോഴവൾ പറയും, അതിനിപ്പോൾ എന്താ അമ്മേ, അതിനൊരു കുഴപ്പമില്ല, അവർ കളിയാക്കണേ കളിയാക്കിക്കോട്ടെ എന്ന് പറയാറുള്ളൂ. ഈ അണ്ടർ ആംസിൽ, നമ്മുടെ ക്ലീവേജിൽ, ബ്രസ്റ്റിന് താഴെ, ചില കേസസിൽ ബ്രസ്റ്റിന് മുകളിലൊക്കെ വരുന്ന പറയുന്നത് എനിക്ക് വരാറുണ്ട്. മെന്റലിയും കൂടി നമ്മളെ ഡൗൺ ആക്കുന്ന ഒരു സംഭവമാണ്. അതിൽ നിന്ന് നമ്മൾ പുറത്ത് വരണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കമന്റ്സ് ആദ്യം ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളറിയാത്ത ആരോ എവിടെ ഇരുന്ന് എന്തോ പറയണത്, അത് നമ്മളെന്തിനാ ബാധിക്കണേന്ന് ചിന്തിക്കും. ചിലതൊക്കെ ഞാൻ അങ്ങനെ വിട്ടുകളയും. പക്ഷെ ചിലത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ റിപ്ലൈ കൊടുക്കണം എന്ന് തോന്നാറുണ്ട്.
എന്റെ കൂടെ എന്നുള്ളത് ശരണ്യ ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ആ, ലൈഫ് അങ്ങനെ പോണ്.
ഉം, അങ്ങനെ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ തലഭാഗത്തും തലയുടെ ബാക്കിൽ നിന്ന് ഒരു ബാൻഡേഡ് ഇങ്ങനെ അഴിക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്.
ഓ,
അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ എന്താ ചെയ്യണേന്നുള്ളത് നമ്മൾ നോക്കുമല്ലോ.
ആ, ഉം,
അപ്പോഴാണ് ഞാനിങ്ങനെ പ്രൊഫൈൽ ഇങ്ങനെ കുറച്ചുകൂടി ഓടിച്ചോടിച്ച് നോക്കുമ്പോഴാണ് ഒരു റെയർ ഡിസീസ് ഉള്ളത് കാര്യം നമ്മൾ മനസ്സിലാക്കണേ.
ഉം, ഉം.
എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ അതിനകത്ത് ചെയ്യുക, അല്ലെങ്കിൽ ചേച്ചി എങ്ങനെ അത് സർവൈവ് ചെയ്യുന്നേന്ന് അറിയാനായിട്ടൊരു ആകാംക്ഷ തോന്നി.
ആ.
അപ്പൊ ചേച്ചിയാണെങ്കിൽ അങ്ങനെ സങ്കടപ്പെട്ടോ കാര്യങ്ങളൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്, ഭയങ്കര കൂളായിട്ടാണ് ആള് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതാണ് അതിനകത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ലൈഫ് എങ്ങനെയാ പോകുന്നത് ഇപ്പൊ?
ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ബെറ്ററായി. ഇതിനു മുമ്പ് കുറച്ച് വർഷങ്ങൾ മുമ്പൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആഹ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. മെന്റലിയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് അറിയാലോ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇങ്ങനെ ചിരിച്ചിരിക്കാൻ പറ്റണത്.
ഉം. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോഴുണ്ടല്ലോ, അതിനകത്ത് ഈ ഒരു ഡിസീസ് ആയിട്ട് പോലും അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആളുകൾ ഒരുപാട് ഞാൻ ഒരുപാട് ഞാൻ കണ്ടു കേട്ടോ.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഭർത്താവ് എങ്ങനെയാണ് കൂടെ കിടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു.
ആ, ഉം. അതെ അതെ അതെ. ഉം.
നമുക്ക് കാണുമ്പോ എന്തോരം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് കാണുമ്പോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ,
ചേച്ചിക്ക് അത് എത്രമാത്രം വിഷമം ഉണ്ടാവും എനിക്ക് ഊഹിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. എങ്ങനെ ഈ കമന്റ്സും കാര്യങ്ങളൊക്കെ?
കമന്റ്സ് ആദ്യം ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളറിയാത്ത ആരോ എവിടെ ഇരുന്ന് എന്തോ പറയണത്, അത് നമ്മളെന്തിനാ ബാധിക്കണേന്ന് ചിന്തിക്കും. ചിലതൊക്കെ ഞാൻ അങ്ങനെ വിട്ടുകളയും. പക്ഷെ ചിലത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ റിപ്ലൈ കൊടുക്കണം എന്ന് തോന്നാറുണ്ട്. അപ്പൊ അതിന് മാത്രം ചിലപ്പോൾ ഇങ്ങനെ ഒരു റിപ്ലൈ പോലെ ഒരു വീഡിയോ ആയിട്ട് ഇടാറുണ്ട്.
ഉം. കമന്റ്സ് മാത്രം എടുത്തിട്ടല്ലേ?
ആ ആ ആ
ഏ, ശരിക്കും ആ ഡിസീസിനെ കുറിച്ചൊന്ന് പ്രേക്ഷകർക്കും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ആ
കാരണം ആ, അത് ഭയങ്കര റെയർ ആയിട്ടുള്ളൊരു ഡിസീസാണ്.
അതെ അതെ അതെ.
അപ്പൊ അവർക്ക് പ്രേക്ഷകർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചേച്ചിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി ഒന്ന് അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ഈ ഡയറക്റ്റ് ആ ആ എനിക്ക് പാഷ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഉള്ളത്. അത് എൻ്റെ അറിവിൽ വളരെ റയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഈ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഹൈഡ്രാഡൈനൈറ്റിസ് സപ്പറേറ്റീവ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉള്ളത്.
ഉം.
അതൊരു ഓട്ടോ ഇൻഫ്ലമേറ്ററി സ്കിൻ കണ്ടീഷനാണ്, ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷനാണ്, ക്യൂറബിൾ അല്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ ഗൂഗിൾ ചെയ്യും, യൂട്യൂബിൽ സെർച്ച് ചെയ്തു. അപ്പോഴൊന്നും അങ്ങനെ ഒരു അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. വേറെ കൺട്രീസിലുള്ളവരെ കണ്ടിട്ടുണ്ട്, നമ്മുടെ അവിടെയോ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഫസ്റ്റ് ഡ്രസ്സിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇടണേ. അപ്പോഴാണ് എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നത് ഈ ഒരു കണ്ടീഷൻ ഉള്ളവരുണ്ട് എന്നുള്ളത് ഞാൻ എപ്പോഴാണ് അറിയണത്. ഈ പാഷ് സിൻഡ്രോം ഉള്ളവരല്ല, ഈ ഹൈഡ്രാഡൈനൈറ്റിസ് ഉള്ളവർ.
ഉം.
പിന്നെ കുറേ പേർക്ക് ഇത് ഇപ്പൊ ദേഹത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പക്ഷെ എന്താണെന്ന് അറിയാണ്ടിരിക്കുന്നവരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർ മെസ്സേജ് അയച്ച്, ചേച്ചി ഇത് ഏത് ഡോക്ടറെ കാണാണ്ടേ, ഫോട്ടോ ഒക്കെ അയച്ചു തരും ചിലര്. ഫോട്ടോ ഒക്കെ അയച്ചു തന്നത് ചിലരുടെ ഈ അണ്ടർ ആംസിലൊക്കെയാണ് മിക്കവരുടെയും ഞാൻ കണ്ടേക്കണേ. കല്യാണം കഴിയാത്ത പെൺകുട്ടികളൊക്കെ ഉണ്ട്, ബോയ്സ് ചിലർ അയക്കാറുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാരണം അത്രയും ഭയങ്കര ഒരു ഇതായിട്ട് അവർ പോയി നോർമൽ സർജനെയൊക്കെ കാണും, അവർ ജസ്റ്റ് ഇത് ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് വിട്ടിട്ടുള്ള കുറച്ച് പേര് ഇങ്ങനെ ചിലപ്പോൾ അറ്റ് എ ടൈം ഒരു പത്തെണ്ണമൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലെല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആ കൊച്ച് പഠിപ്പ് വരെ നിർത്തി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു എട്ട് വർഷം എടുത്തു ഇതെനിക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവമാണെന്നുള്ളത്. അതിനു മുമ്പ് ഞാൻ സാധാരണ നമുക്കിങ്ങനെ സിസ്റ്റമൊക്കെ വരുമ്പോൾ നമ്മൾ സർജനെ ആയിരിക്കുമല്ലോ കാണുക. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കണ്ട് ഒരു നാല് സർജന്മാർ സർജറി ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർജനല്ല ഇത് ചെയ്യേണ്ടത്, പ്ലാസ്റ്റിക് സർജനാണ് നമുക്ക് സർജറി ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സർജറി കഴിഞ്ഞൊരു മൂന്ന് മാസം ചിലപ്പോൾ ഗ്യാപ്പ് കിട്ടും. അത് കഴിഞ്ഞ് വീണ്ടും അതിൽ നിന്ന് തന്നെ ചിലപ്പോൾ ആ സ്കാറിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വീണ്ടും വരും. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ പഴുപ്പും ബ്ലഡും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത് ചെയ്ത സമയത്ത് അത് തുറന്നു വെച്ചു കംപ്ലീറ്റ്. ഈ കഴുത്തിൽ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കണേ. തുറന്നു വെച്ചു. പക്ഷെ എന്നിട്ടും ഒരു രണ്ട് മൂന്ന് മാസത്തെ ഗ്യാപ്പ് അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ അങ്ങനെ അമൃതയിൽ വെച്ചോ മറ്റോ ആണ് ഞാനിങ്ങനെ ഹൈഡ്രഡൈനൈറ്റിസ് എന്ന് പറഞ്ഞൊരു വാക്ക് കേൾക്കണേ.
ഉം.
അങ്ങനെ സൺറൈസിലാണ് എനിക്കിത് സർജറി ചെയ്യണത്. അപ്പം ഞാൻ അവിടുത്തെ പ്ലാസ്റ്റിക് സർജറിയിലാണ് ഡോക്ടർ നിഹാൽ യൂസഫ് ആണ് സാറിൻ്റെ പേര്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ തന്നെ.
ഉം. ഉം.
അപ്പോൾ സാറ സാറിൻ്റെ സർജറിയിലാണ് ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്ത ബയോപ്സിയിലാണ് ഹൈഡ്രഡൈനൈറ്റിസ് സപ്പറേറ്റീവ് എന്നറിയണേ.
ഉം.
അപ്പോൾ അതിനുശേഷം അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇവിടെ ഇനി വരാനുള്ള ചാൻസ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇനി ഇവിടെ വരാൻ ചാൻസ് ഇല്ല.
ഉം. ഈ ചെയ്ത സ്ഥലത്ത്.
ആ ചെയ്ത സ്ഥലത്ത് അവിടുത്തെ സ്കിന്ന് എടുത്ത് കളഞ്ഞു, എന്നിട്ട് വേറെ ഇങ്ങനെ ഫ്ലാപ്പ് ഇട്ട് ചെയ്യുക ചെയ്താണ്.
ഉം. ഉം. ഉം.
അപ്പം ഇനി ഇവിടെ എന്തായാലും വരില്ല എന്ന് ഉറപ്പാണ്, വേറെ ഭാഗങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇത് ഇങ്ങനത്തെ ഒരു അസുഖമാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം എനിക്ക് ഇപ്പോഴാണ്, എനിക്ക് തോന്നുന്നു ഒരു വർഷം ഒന്നേകാൽ വർഷം ഒന്നര വർഷത്തെ ഗ്യാപ്പ് കിട്ടി. അതിനുശേഷം എനിക്ക് ഇപ്പോഴാണ് അവിടെ വന്ന് തുടങ്ങി. പക്ഷെ അത്രയും സിവിയർ ആയിട്ടൊന്നും വരുന്നില്ല.
ഉം.
ചിലപ്പോൾ ഇനി പോകെ പോകെ വരുമായിരിക്കും.
ഉം.
പക്ഷെ നമുക്ക് ഡോക്ടേഴ്സിനൊന്നും പറയാൻ നിവർത്തില്ല. കാരണം ഞാനിതിനെക്കുറിച്ച് ഒരുപാട് ആർട്ടിക്കിൾസ് വായിച്ചു, വേറെ കൺട്രീസിലുള്ള കുറേ പേരുടെ വീഡിയോസും കുറേ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് ക്യൂറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ അല്ല. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഡാലിമുമാബ് എന്ന് പറയുന്ന ബയോളജിക്സ് ആണ്. അത് ഇതിന്റെ ഏറ്റവും സിവിയർ സ്റ്റേജിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതിൽ പോലും ഡോക്ടേഴ്സിന് ഉറപ്പ് പറയാൻ പറ്റില്ല നമ്മൾ എത്ര കാലം ഇത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് ചെയ്താൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവുമെന്നോ അവർക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മുടെ ബോഡിയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാവരുടെയും.
ഉം.
അപ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ കുറച്ച് ഇഞ്ചക്ഷൻ കൊണ്ട് ചിലപ്പോൾ ശരിയായേക്കാം, വേറെ ഒരാൾക്ക് ചിലപ്പോൾ അത് വർക്ക് ആവണമെന്നില്ല.
ഉം.
അപ്പോൾ ഡോക്ടേഴ്സിന് പോലും അതിലൊരു ഉറപ്പ് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ഇതാണോ എന്ന് അറിയാൻ പറ്റാണ്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ അയച്ചു തരുമ്പോൾ എനിക്ക് എൻ്റെ ഒരു അവസ്ഥ തന്നെയാണ് അവരിലും തോന്നുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് രോഗം ഡയഗ്നോസ് ചെയ്തവരുണ്ട്.
ഉം.
ചിലർ ഇതാണെന്ന് പേടിച്ച് വിറച്ച് പോയി ഡോക്ടറെ കണ്ടിട്ട് അതല്ലാന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ഇങ്ങനെ എനിക്ക് വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെയാണ് ഇതിലേക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വരണത്
വരണത്. ഇപ്പൊ ഈ മടക്കുകളുള്ള ഏരിയാസിലാണോ കൂടുതലായിട്ട് ഇത് വരാ?
ആ അതായത് ഇതിന്റെ പ്രത്യേകത പറയണത് കൂടുതൽ കാണാൻ ചാൻസ് ഉള്ളത്, അതായത് ഈ മടക്കുകൾ, ഇടുക്കുകൾ, പിന്നെ ഈ ഫോൾഡുകളൊക്കെ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയാണ് വരുന്നത്.
ഉം. ഉം.
മെയിൻ മെയിൻ സൈറ്റുകൾ അവിടെയാണ്. ഈ അണ്ടർ ആംസിൽ, നമ്മുടെ ക്ലീവേജിൽ, ബ്രസ്റ്റിന് താഴെ, ചില കേസസിൽ ബ്രസ്റ്റിന് മുകളിലൊക്കെ വരുന്ന പറയുന്നത് എനിക്ക് വരാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഈ മടക്ക്, പിന്നെ ചെവിയുടെ പുറകെ, ഇതൊരു മടക്കല്ലേ ശരിക്കും പറഞ്ഞാൽ, ഇവിടെയൊക്കെ വരാം.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഇന്നർ തൈസിൽ വരാം, ഗ്രോയിൻ്റെ ഏരിയയിൽ വരാം, ബട്ടക്സിൻ്റെ ആ ചീക്സിലും ആ അവിടെയും വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. ഉം.
പിന്നെ അതിന് മേലെ ചിലപ്പോൾ വന്നേക്കാം.
ഉം. ഉം. ഇപ്പൊ ബ്രസ്റ്റിന് മേളിൽ വരുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, അതിപ്പോ ചേച്ചി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താ പറ്റിയതെന്ന് ആലോചിച്ചിട്ട് നമ്മൾ കമന്റ്സും കാര്യങ്ങളും എടുത്ത് നോക്കും.
ഉം. ഉവ്വ് ഉവ്വ്. ഉം. അതെ അതെ. ഉം ഉം.
അതിനകത്ത് വരെ നെഗറ്റീവ് കമന്റ്സ് കമന്റ്സ് ഉണ്ടാവും.
ഉണ്ടാവാറുണ്ട്. ഉം ഉം ഉം.
ഈ ഈ കമന്റ്സ് ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടീഷൻ വേറെ തന്നെ ഒരു കണ്ടീഷനാണ്.
ഉം.
ഇപ്പൊ ചേച്ചി നമ്മൾ സംസാരിച്ചപ്പോഴത്തേനും പറഞ്ഞു ചേച്ചിക്ക് ഒരു ഓവർ തിങ്കിങ് ഉണ്ട് അല്ലെങ്കിൽ ആൻസൈറ്റി ഇഷ്യൂ ഉണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം ഉണ്ട് ഉണ്ട്.
ഇപ്പൊ എങ്ങനെയാ ചേച്ചി ആ ഒരു സമയത്തൊക്കെ ഈ ഒരു കമന്റും കാര്യങ്ങളും കാണുമ്പോ?
അത് എനിക്ക് ഫസ്റ്റ് കാണുന്ന സമയത്ത് ഭയങ്കര ഒരു, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറേ നേരം എൻ്റെ മനസ്സിൽ അത് തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് ഞാൻ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും അതിങ്ങനെ വരും.
ഉം.
നമ്മൾ ഇങ്ങനെ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് കുറച്ച് കുറച്ച് റിക്കവറി ആയിട്ട് വരുന്നുള്ളൂ.
ഉം.
പക്ഷെ എന്നിരുന്നാലും എൻ്റെ മനസ്സിൽ അത് കുറച്ച് നേരം ഇങ്ങനെ ഓടും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെ അത് മറക്കും.
ഉം. ഉം. ഉം.
അത് നമ്മളൊന്ന് ഇതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പറയും, ചേച്ചീനെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യില്ല, അതിൽ വരുന്ന കുറച്ച് പേരല്ലേ ഉള്ളൂ, അതൊക്കെ ഒഴിവാക്കിയേക്കുന്നൊക്കെ പറയുമ്പോഴും ഒന്ന് നമ്മൾ ഓക്കെ ആവും.
ഉം. ഉം. ഉം.
അങ്ങനെ.
ഇപ്പൊ അതിനകത്ത് ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു സപ്പോർട്ടാണ്.
ആ ഉണ്ട് ഉണ്ട്.
കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ വരുമെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം ഉണ്ടെന്നൊക്കെ തിരിച്ചറിയുന്ന സമയത്തോ ഒക്കെ നമ്മളെ പലരും വിട്ടിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്.
ആ ഉം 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 അതെ ഉം അതെ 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 അതെ.
അപ്പോ അത് വെച്ച് നോക്കുമ്പോ ചേച്ചി ഭാഗ്യവതിയാണെന്ന് തന്നെ ഞാൻ പറയാം.
ആ അതെ അതെ, ഭാഗ്യവതിയാണ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഹസ്ബൻഡിന്റെ വീട്ടുകാരും കൂടെ ഉദ്ദേശിച്ചിട്ട് തന്നെ പറയണേ.
ഉം ഉം
ഇപ്പൊ ഇവിടെ ആയാലും ഇപ്പൊ ചേട്ടന്മാരെല്ലാം എല്ലാവരും, ഞാൻ ഇവിടേക്കാണ് എൻ്റെ അമ്മയുടെ വീട്ടിലെ ഫംഗ്ഷൻസിന് പോണേ കൂടുതൽ ഇവിടേക്കാണ് വരാറ്.
ഉം
കാരണം നമ്മളെ അങ്ങനെ അവര് മാറ്റി നിർത്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു രോഗിയായിട്ടൊന്നും അവര് കണക്കാക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഉം ഉം
ആ ഒരു സപ്പോർട്ടാണ് മെയിനായിട്ട്.
ഉം
അല്ലെങ്കിൽ ശരിക്കും നമുക്ക്, കാരണം എനിക്ക് മെസ്സേജ് അയക്കണവരിൽ പറയാറില്ലേ, ഒരു കുട്ടി ഇങ്ങനെ ഇതേപോലെ ഹസ്ബൻഡിന് ഈ ഈ വൂണ്ടിന്റെ ഒക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇത്ര ഇനി എനിക്ക് അയക്കരുത്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന്.
ഉം
അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ചിലപ്പോൾ എൻ്റെ മദർ ഇൻ ലോ ഒക്കെ ഇവിടെ ക്ലീൻ ക്ലീനൊക്കെ ചെയ്ത് തരാറ്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ അമ്മയും മേമയൊന്നും ഇവിടുന്ന് അങ്ങനെ ഇവിടെ ഇല്ല, എവിടെ വന്നാലും അവർ നോക്കൊന്നുമില്ല. പക്ഷെ എൻ്റെ മോളായാലും ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമില്ല.
ഉം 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 ഉം.
അവർക്ക് പേടി കൊണ്ടാണ് ഇങ്ങനെ കാണാനുള്ള ധൈര്യമില്ല. അതാണ് മെയിൻ പ്രശ്നം.
ഇപ്പോ അങ്ങനെ ഏഹ്, നോക്കുമ്പോ ഇതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഇത് ക്യൂറബിൾ അല്ല എന്ന് പറയുന്ന ഒരു സമയത്ത് അത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ.
ആ ആ
അത് ചേച്ചി എങ്ങനെയായിരുന്നു? അത് ഉള്ളിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ, ഓക്കെ ഇത് ക്യൂറബിൾ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യണമല്ലോ.
ആ ഉം, ഉം.
എങ്ങനെയായിരുന്നു ചേച്ചി ആ സിറ്റുവേഷൻ മാനേജ് ചെയ്തത്?
ശരിക്കും ആ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഡോക്ടേഴ്സ് ആരും പറഞ്ഞിട്ടില്ല ഇതിങ്ങനെ ക്യൂറബിൾ അല്ലെന്ന്. കാരണം അവർക്ക് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവർ പറയും ഇനി ഇത് വരാതിരിക്കാനുള്ള ടാബ്ലറ്റ്സും ഓയിൽമെന്റ്സും ഒക്കെയാണ് നമുക്ക് തരാനുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറെ ഇങ്ങനെ റിസർച്ച് ചെയ്തു ഇതിനെക്കുറിച്ച്.
ഉം
അങ്ങനെയൊക്കെയാണ് ഞാനിത് ക്യൂറബിൾ അല്ല എന്നറിയണത്.
ഉം ഉം
അപ്പോൾ അത് ഇങ്ങനെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല.
ഉം
അതെനിക്കിപ്പോ എൻ്റെ മനസ്സിൽ ഫുൾ സെറ്റാണ്. അപ്പൊ അത് കാരണം എനിക്കങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണില്ല.
ഉം ഉം
അത് ഇതൊരു ഭാഗം ഇങ്ങനെ ഇപ്പൊ ഈ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ അവരതായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നുണ്ടല്ലോ.
ഉം. ആ അതെ അതെ അതെ.
അപ്പൊ അതുപോലെ ഇതെന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല അങ്ങനെ.
അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ആണോ എന്നുള്ളത് ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നോ? എന്തായിരുന്നു സിംറ്റം ആയിട്ട് വന്നിരുന്നത്?
ആഹ് ഇതുപോലെ ഇങ്ങനെ
അല്ലെങ്കിൽ ഇപ്പൊ ഷുഗർ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിലേ ഇപ്പൊ എന്തെങ്കിലും ഒരു വൂണ്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനായിട്ട് ഒരു പാട് ഉണ്ടാവുമല്ലോ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഉം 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 ഉം.
അപ്പൊ അതാണോന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ അതാണെന്ന് ഞാൻ ഫസ്റ്റ് വല്ല ക്യാൻസർ ഒക്കെ ആണോന്ന് വിചാരിച്ചിരുന്നേ. ആ, അപ്പൊ അല്ല അങ്ങനെയാണോന്ന് അല്ല അങ്ങനെയാണോന്ന് ഞാൻ വിചാരിച്ചത്.
അത് ചിരിച്ചിട്ടാ പറയണേ, അത് വല്ല ക്യാൻസറോ വല്ലതോ. ആ
ആ, അങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് അണ്ടർ ആംസിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
അതിന് മുന്നേ കഴുത്തിലാണ് എനിക്കൊരു തടിപ്പുണ്ടായിരുന്നേ.
ആ അത് കുരു പോലെ വരും ആദ്യം.
പക്ഷെ അത് വേറെ പ്രശ്നം. ആ ഒരു ഇങ്ങനെ നമ്മൾ സിസ്റ്റ് കഴലാന്നൊക്കെ പറയില്ലേ, കല്ലച്ച് നിക്കണത്, അങ്ങനെ ഒരു സംഭവം.
ആ ആ ആ ആ
അങ്ങനെ ഒരു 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 നെല്ലിക്കയുടെ ഒക്കെ ഒരു വലിപ്പം ഉണ്ടാവും, ചെറിയൊരു നെല്ലിക്കയുടെ ഒരു വലിപ്പം.
ഉം ഉം
പിന്നെ അണ്ടർആംസിൽ ഒരെണ്ണം വന്നു. അത് ജനിച്ചപ്പോഴേ ഉണ്ട് കഴുത്തില്. പക്ഷെ അത് അങ്ങനെ വേറെ ഒന്നും ചെയ്യണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഉം ഉം
അപ്പൊ ഈ അണ്ടർആംസിൽ വന്ന് അണ്ടർആംസിലെ ഫസ്റ്റ് സർജറി ചെയ്ത സമയത്താണ് എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവണേ. അപ്പൊ ചിലപ്പോ എന്തെങ്കിലും ഒരു ട്രോമ ഇതിലേക്ക് സ്കിന്നിലേക്ക് വന്നിട്ടുണ്ടാവും പറയണേ.
ഉം ഉം
പിന്നെ ഈ അസുഖത്തിന്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ചൈൽഡ് അഡൾട്ട്ഹുഡിലാണ് ഇതിന്റെ സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങാന്ന് പറയണേ.
ഉം
അപ്പൊ ചിലപ്പോ അങ്ങനെ ഒരു സമയത്തായിരിക്കണം അത് പുറത്തേക്ക് വന്നത്. പിന്നെ എനിക്ക് കഴുത്തിലത് ഭയങ്കര ബുദ്ധിമുട്ടായി.
കുറേ ഹോസ്പിറ്റലിലൊക്കെ കയറി ഇറങ്ങി ഒരുപാട് ട്രീറ്റ്മെന്റ്സ് നോക്കി, ഒന്നും ശരിയാവണില്ല. ഈ ഒരു ഭാഗമായി കാരണം ചില ഡോക്ടേഴ്സ് സർജറി ചെയ്യാൻ പേടിയാന്ന് പറഞ്ഞു, ഉണങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോഴവർക്ക് ഈ അസുഖം എന്താണെന്നൊന്നും പറയാൻ പറ്റണില്ല.
ഉം.
നമ്മൾ ഈ സർജന്മാരെ ഫിസീഷ്യനൊക്കെയാണ് കാണുന്നത്.
ഉം.
അപ്പൊ അവര് ഇങ്ങനെ സെബേഷ്യസ് സിസ്റ്റ്, ഈ സിസ്റ്റുകളിലെ കാറ്റഗറിയിൽ തന്നെ കുറേ വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെയാണെന്ന് അവര് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കുറെ മൂന്നാല് സർജറി ഒക്കെ ചെയ്തു, പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവസാനമാണ് ഈ പ്ലാസ്റ്റിക് സർജറിയിലാണ് ഈ ഈ ഹൈഡ്രഡനൈറ്റിസ് ആണെന്ന് അറിയണത്.
ഉം.
അതിനുശേഷം എനിക്ക് പല ഭാഗങ്ങളിലും ഇങ്ങനെ വരുന്നുണ്ട്, വേദനയൊക്കെ ഭയങ്കര കൂടി തുടങ്ങി. അങ്ങനെ എൻ്റെ ഒരു കസിൻ വഴിയാണ് ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ജിജിത് കൃഷ്ണൻ എന്ന് പറഞ്ഞ സാറിനെ കാണുന്നത്. സാറാണ് ഇങ്ങനെ പാഷ് സിൻഡ്രോം ആണ്, അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റ് കിട്ടിയാലാണ് ഇത് എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു കൺട്രോളിൽ വരുള്ളൂ എന്ന് പറയണത്.
ഉം. ഉം. ഉം.
അത് ത്വക്കിനടിയിൽ ചെയ്യണ ഒരു ഇഞ്ചക്ഷനാണ്, അത് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത് എത്ര നാൾ ചെയ്യേണ്ട വരുന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കാണാം, അവരുടെ ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഡെർമറ്റോളജിയിൽ കാണുമ്പോഴായാലും അവർ ഇത്രയും വലിയ ഇഞ്ചക്ഷൻസ് ഒന്നും ഹാൻഡിൽ ചെയ്യില്ല. അപ്പൊ സാറ് പറഞ്ഞു അവരങ്ങനെ പറയുകയാണെങ്കിൽ എന്നാൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സി എം സിയിലൊക്കെ പോയിട്ടുണ്ട്, അവിടെ നിന്നായാലും ഈ സെയിം ഇഞ്ചക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ ഇഞ്ചക്ഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, എനിക്ക് റിസൾട്ട് ഒന്നും പറയാറായിട്ടില്ല.
ഉം.
കുറഞ്ഞത് ഒരു വർഷമൊക്കെ ആവണമെന്ന് പറയണം. എന്തെങ്കിലും അതിന്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ എനിക്ക് നോക്കേണ്ടി വരും, വേറെ ഇഞ്ചക്ഷൻ, ഈ ബയോളജിക്സ് തന്നെ സെയിം അതിലേക്ക് നോക്കേണ്ട വരും.
ഉം. നോക്കേണ്ടി വരും. ഉം. ഉം. ഇതിപ്പോ പകരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ആദ്യമേ ഉണ്ടായിരുന്നിരിക്കും.
ആ ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഇപ്പൊ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് പോലും ഉണ്ടാ ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് പകരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചേച്ചിനെ തൊട്ടാലോ ഉം, മുട്ടിയാലോ ഒക്കെ ഇത് പടരുമോ എന്നുള്ളൊരു.
ഉം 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 ഉം, ഉണ്ടാവാം ഉണ്ടാ ആ അതെ അതെ. ആ മോൾക്ക് ചോറ് വാരി കൊടുക്കുന്ന വീഡിയോയിൽ വരെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, അങ്ങനെ പകരുമോ അങ്ങനത്തെ ഉള്ള രീതിയിലൊക്കെ.
ആ.
പക്ഷെ ഇതൊരിക്കലും അങ്ങനെ പകരുന്ന ഒരു അസുഖമല്ല, ഒരിക്കലും എന്നിൽ നിന്ന് ഒരാൾക്ക് ഇത് വരില്ല.
ഉം. ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ജനറ്റിക് റിലേറ്റഡ് ആണെന്ന് പറയണത്. നമുക്ക് ഒന്നില്ലെങ്കിൽ അതുപോലെ തന്നെ ഹെറിഡിറ്ററി അങ്ങനെയായിട്ട് വരുന്നതാണെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ എൻ്റെ ഇതിലുള്ള ആർക്കെങ്കിലും ഉണ്ടായിരുന്നിട്ടുണ്ടാവും, അങ്ങനെ വരുന്നതാണ്. അപ്പൊ ഒരിക്കലും ഇത് മറ്റൊരാളിലേക്ക് പകരില്ല. പക്ഷെ മറ്റൊരാളുടെ കയ്യോ എന്തെങ്കിലും കൊണ്ട് എനിക്ക് പകരാ, എനിക്കിത് ഇൻഫെക്ഷൻ ആവാണ്ടാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ഉം. ഉം.
നമ്മളിപ്പോ എൻ്റെ കൈ കൊണ്ടാണെങ്കിൽ പോലും നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കും അല്ലെങ്കിൽ ഈ വൂണ്ട് ഉള്ള സമയത്ത് ഇപ്പൊ നമുക്ക് എല്ലാം ഡ്രസ് ചെയ്ത് നമുക്ക് ഡ്രസ് ചെയ്ത് സേഫ് ആക്കി വെച്ചിട്ടല്ലേ പോവാൻ പറ്റുള്ളൂ.
ആ ഡ്രസ് ചെയ്ത് വെക്കും. ഉം ഉം അതെ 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 അതെ.
അല്ലാണ്ട് ഇപ്പൊ നമുക്ക് നിൽക്കുന്ന സമയത്താണെങ്കിലും ഇവിടെ ഇരിക്കുന്ന സമയത്താണെങ്കിലും ചിലപ്പോ നമ്മളൊന്ന് കാറ്റ് കയറാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റി വെക്കോ?
ആ അങ്ങനെ ഇല്ല, ഹീലായി കഴിഞ്ഞാല് പിന്നെ പ്രശ്നമില്ല.
ഒരു ഒരുവിധം ഹീലായി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ആ പ്രശ്നമില്ല പ്രശ്നമില്ല. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കൈയൊക്കെ നന്നായി കഴുകിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്.
ഉം. ഉം. ഉം.
ചെയ്തിട്ടായാലും നല്ലോണം കെയർ ചെയ്യണം.
ഉം.
അതുപോലെ ബാക്ടീരിയൽ സോപ്പ്, സെറ്റാഫിലിൻ്റെ സോപ്പാണ് ഉപയോഗിക്കുന്നത് ഇവിടെ വാഷ് ചെയ്യാൻ വേണ്ടി മാത്രം.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് അതിനുള്ള ഒരു ക്ലെൻസർ ഉണ്ട്, അത് വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യണം.
ഉം.
അതിനുശേഷം ഓയിൽമെൻറ്റ്. അത് ഓയിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പാണ്. ഇപ്പം ചിലപ്പോൾ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ അതിനുള്ള ഓയിൽമെൻറ്റ് ഉണ്ടായിരിക്കും.
ഉം.
പിന്നെ ഈ പസ് മുഴുവൻ ഡ്രെയിനായി പോവാനുള്ള ഓയിൽമെൻറ്റ് വേറെ, പിന്നെ ഇത് ഹീലാവാനുള്ളത് വേറെ.
ഉം. ഉം.
ചേച്ചി എങ്ങനെ ഈ ബാക്കിൽ ഇങ്ങനെ വൂണ്ടൊക്കെ ഉള്ള സമയത്ത് എങ്ങനെ കിടക്കുന്നത്?
കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ സൈഡ് തിരിഞ്ഞൊക്കെ കിടക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ഒരു പ്രഷർ ഇങ്ങനെ വരുമല്ലോ. അപ്പൊ വരുമ്പോ ഇങ്ങനെ ചിലപ്പോ ഇങ്ങനെ ലീക്കായി ഇങ്ങനെ കഴുത്തിക്കൂടെ ഇങ്ങനെ ഒഴുകി വരും. അതല്ല ഇപ്പൊ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് കിടക്കുമ്പോ കുഴപ്പമില്ല. അത് ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ കിടക്കണം, അത്രേ ഉള്ളൂ.
ഈ മോളെങ്ങനെയായിരുന്നു ഈ ഒരു ഇതുമായിട്ട് ആദ്യമേ പൊരുത്തപ്പെട്ട് തുടങ്ങിയത്? ആൾക്ക് ഇത് മനസ്സിലാക്കിച്ചു കൊടുക്കാനൊക്കെ ചേച്ചി എങ്ങനെയാ പറഞ്ഞു കൊടുത്തിരുന്നത്?
ആൾക്ക് കുഴപ്പമില്ല. ആളിതിങ്ങനെ കണ്ട് കണ്ട് എനിക്ക് തോന്നുന്നു ആ യൂസ്ഡ് ആണ് അവൾ അതായിട്ട്.
യൂസ്ഡ് ആണ് അല്ലേ?
അപ്പൊ അവൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഉം ഉം.
ആദ്യം ഇങ്ങനെ മൊട്ടത്തലയൊക്കെ ആയിരുന്ന സമയത്തായാലും ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കളിയാക്കിയിട്ടുണ്ട് അവളെ ഞാനിങ്ങനെ സ്കൂളിൽ പോണ സമയത്തൊക്കെ. അപ്പോൾ അവള് പറയും അതിനിപ്പോ എന്താ അമ്മേ, അതിനൊരു കുഴപ്പമില്ല, അവര് കളിയാക്കണേ കളിയാക്കിക്കോട്ടെ എന്ന് പറയാറുള്ളൂ.
ഉം ഉം ഉം.
ഞാനത് തന്നെ ഷോള് പോലും തലയിലൊന്നും അങ്ങനെ ഇട്ട് പുറത്തു പോയിട്ടില്ല.
ഉം. അങ്ങനെ ആരും ഇടിയിപ്പിച്ചിട്ടില്ല?
ഇല്ല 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 ഇല്ല.
ഇപ്പം ആ, ഇപ്പം നമ്മള് വീട്ടിലാരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഏയ് ഇല്ല.
ഇപ്പൊ പക്ഷെ ഈ റിലേറ്റീവ്സിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും സംസാരമുള്ളതായിട്ടോ അല്ലെങ്കിൽ പുറത്ത് നാട്ടുകാരൊക്കെ പറയുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ചേച്ചിയുടെ ചെവിയിലെത്തിയിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ് അങ്ങനെയൊക്കെ കുറെ എത്തിയിട്ടുണ്ട് കുറെ പേരുടെ. പിന്നെ നമ്മൾ ആ ഭാഗം അങ്ങോട്ട് വിട്ട് കളയും.
എന്തൊക്കെയാ പറഞ്ഞിരുന്നത്?
ഇതുപോലെയൊക്കെ തന്നെ, ആ അങ്ങനെ പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്, എവിടെ തൊട്ടാലും പഴുപ്പ് വരാണ്, എങ്ങനെയാണാവോ ഭർത്താവ് ഇതിന് കൂടെ ഒക്കെ ജീവിക്കണേ, ആ കൊച്ചിനുണ്ടാവാവോ എൻ്റെ അനിയത്തിക്ക് ഉണ്ടാവാവോ, അങ്ങനത്തെ ഒക്കെ കുറെ.
ഉം ഉം.
എന്നാലും ആൾ ആൾക്കാർക്ക് ഇത് കൃത്യമായിട്ട് അറിയില്ലല്ലോ ഇത് ഇന്ന അസുഖമാണ് എന്നുള്ളത്. അസുഖത്തിന്റെ പേരോ കാര്യങ്ങളൊന്നും അങ്ങനെ ഞാൻ പറഞ്ഞ ഇപ്പൊ രണ്ടാമത് ആൾക്ക് പറയണമെങ്കിൽ പിന്നെ അത്രയും ഇതുള്ള ആളായിരിക്കണം ചിലപ്പോ പറയാൻ പറ്റണമെങ്കിൽ.
ഉം.
അപ്പൊ അത് കാരണം വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല. പക്ഷെ എങ്കിലും അവര് നോക്കുമ്പോ ഇങ്ങനെ പഴുപ്പ് തന്നെ, ഇനിയിപ്പോ കുഷ്ഠരോഗമാണോ അങ്ങനെയൊക്കെ വിചാരിച്ച് പറഞ്ഞിട്ടുള്ളവരുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ പോലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം അവർക്കത് ഒരുപാട് വിഷമമുള്ള കാര്യമായിരിക്കാം.
ഉം.
അപ്പോൾ അതങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവർക്കത് വരുമ്പോഴാണ് അവർക്ക് അതിൻ്റെ ഒരു, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും വരുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുക. പക്ഷെ ഇങ്ങനെ പറയുന്നവർക്ക് എനിക്ക് തോന്നണ ഒരു ദിവസം പോലും ഇങ്ങനെ ഒരു അവസ്ഥയെ കൂടെ പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. കാരണം അത്രയും നമ്മൾ വേദനയായാലും മെന്റലിയും കൂടി നമ്മളെ ഡൗൺ ആക്കുന്ന ഒരു സംഭവമാണ്. അതിൽ നിന്ന് നമ്മൾ പുറത്ത് വരണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. നമ്മൾ ഞാനൊക്കെ ഒരു ഫംഗ്ഷനോ ഒന്നിനും പോവാണ്ടിരുന്നിട്ടുള്ളൊരു കല്യാണം വരെ ഞാൻ കൂടിയിട്ട് കുറേ വർഷങ്ങളായി, ഇപ്പോഴും കൂടിയിട്ടില്ല. കല്യാണങ്ങൾ കൂടെ അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞാൻ പോവാറില്ല. ഫാമിലിയായിട്ട് ഒത്തുകൂടണ പരിപാടിയോ അങ്ങനെ ഒന്നിനും എനിക്ക് ഒന്നിനും താല്പര്യമില്ലായിരുന്നു എങ്ങോട്ടും പോവാനായിട്ട്. പിന്നെ ഇപ്പോഴൊക്കെയാണ് എങ്ങടെങ്കിലൊക്കെ പോയി തുടങ്ങിയത്.
ഉം.
ആകെ ആദ്യം പോണത് ഒന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ അമ്പലത്തിലേക്കായിരിക്കും. മിക്കതും ഹോസ്പിറ്റലിലേക്കായിരിക്കും പോവാറ്.
ഉം.
അല്ലാണ്ട് വേറെ എങ്ങോട്ടും ഞാൻ പോവാറില്ല. ഇങ്ങനെ ഉത്സവങ്ങൾ, ഇവിടെയൊക്കെ അമ്പലത്തിൽ ഉത്സവമോ ഷഷ്ടിയൊക്കെ ഉണ്ടാകുമ്പോഴായാലും ഞാൻ പോവാറില്ല.
ഉം.
പിന്നെ ഒന്നാമത് നമ്മളെ കാണുമ്പോൾ ഇപ്പോഴൊക്കെ മുടിയൊക്കെ ഇങ്ങനെ ആയി തുടങ്ങി. ആദ്യം മുടിയില്ലാണ്ട് ഇങ്ങനെ മൊട്ടത്തിലൊക്കെ ആയിരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കും, എന്തോ ഒരു സഹതാപോ എന്തോ ഈ കൊച്ചിന് എന്താണാവോ. അത് കാരണം എനിക്ക് ബസ്സിലൊക്കെ ഞാൻ പോയിട്ട് തന്നെ വർഷങ്ങളായി. സാധാരണ ഇങ്ങോട്ട് പോയി ഓട്ടോയിലൊക്കെ പോവുക, അതെനിക്ക് വേദനയും ബുദ്ധിമുട്ടും കുറച്ചുണ്ട്. അത് കാരണം പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നോട്ടങ്ങളും കാര്യങ്ങളും. പിന്നെ മുടി ഇങ്ങനെ ആയപ്പോ പിന്നെ ഇനി ഇതിപ്പോ വെപ്പാണോ അങ്ങനത്തെ സംശയങ്ങളായി തുടങ്ങി.
ഉം. ഉം.
പിന്നെ ഇപ്പൊ മുടി ഇങ്ങനെ വന്നപ്പോ മുടീനെ കുറിച്ചിട്ടായിരുന്നു പ്രശ്നങ്ങൾ.
ഉം ഉം ഉം
കമന്റ്സിലായാലും വരാറുണ്ട് ഓരോരുത്തരുടെ വീഡിയോസ് ഒക്കെ അയച്ചു തന്നിട്ട് അതുപോലെ ഉണ്ടെന്ന് മുടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ഇതുകള്.
ഉം ഉം. ഇപ്പൊ വീഡിയോസ് ചെയ്യുമ്പോ ഏഹ് ഇപ്പൊ വീട്ടുകാരും പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം. അതായത് പുറത്തേക്ക് ഇപ്പൊ ആളുകളെ ആളുകളെ അറിയിക്കണ്ട എന്നൊന്നും വീട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഇല്ല ഇല്ല.
പക്ഷെ ഇത് പുറത്തേക്ക് അറിയാൻ പാടില്ല, ആ, എന്ത് അറിയിക്കണ്ട, ഇങ്ങനെയൊന്നും ഉള്ളത് ആരും അറിയണ്ട എന്ന് വേറെ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഉം.
അല്ലെങ്കിൽ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും?
വേറെ ആ ഫ്രണ്ട്സ് അല്ല, ഒന്ന് രണ്ട് കസിൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. വേറെ ഇൻഡയറക്റ്റ് ആയിട്ട് വേറെ ആള് വഴി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ ആൾക്കാരെ കാണിക്കണേ, ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നാണക്കേടല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയില്ല.
ഉം.
കാരണം എൻ്റെ ഒരു ഇതിൽ നല്ലൊരു കാര്യമാണ് ചെയ്യണത്, മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കുന്നത് നല്ലതാണ്.
ഉം.
പിന്നെ എനിക്ക് ഈ ഒരു അസുഖം ഉണ്ടെന്ന് അറിയണേൽ എനിക്കൊരു പ്രശ്നവും ഇല്ല.
ഉം.
ഇനിയിപ്പോൾ എൻ്റെ വീട്ടുകാർക്കുണ്ടോ അങ്ങനെയൊക്കെ സംശയിച്ചാലും കുഴപ്പമില്ല.
ഉം.
അതിപ്പോൾ വേറൊരു നല്ലൊരു വിദ്യാഭ്യാസം കാര്യങ്ങളുള്ള ഒരാളാണ് ഇത് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരാൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും ഇത് അങ്ങനെ ഒരു പകരുന്ന അസുഖമല്ല എന്നുള്ളത്.
ഉം.
അങ്ങനെ പ്രശ്നമില്ല. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തവരാണ് മെയിനായിട്ട് ഈ പറയാ.
ഉം ഉം. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമില് എപ്പോഴാണ് ഈ വീഡിയോസ് കുറച്ച് അവയർനെസ് ആയിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടെ മനസ്സിലാവണം എന്നുള്ള രീതിയിലേക്കൊക്കെ വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങിയത് എപ്പോഴായിരുന്നു?
അത് ഈ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴാണ്, ആ ഡ്രസ്സിങ് ചെയ്യണതിൻ്റെ വീഡിയോ ഇട്ട സമയത്താണ് ഒന്ന് റണ്ണായി തുടങ്ങി വീഡിയോ.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ കുറേ പേരിങ്ങനെ മെസ്സേജ് അയച്ചു. മിക്കതും ഹൈഡ്രഡനൈറ്റിസ് ഉള്ളവരായിരുന്നു, അല്ലെങ്കിൽ അത് ഉണ്ടോന്ന് അറിയണം എന്നുള്ളവരായിരുന്നു, അല്ലെങ്കിൽ അത് ആണോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്നവരായിരുന്നു, അപ്പൊ ഈ ക്യാൻസർ ഒക്കെ ആണോ എന്ന് വിചാരിച്ചിരുന്നവരായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു സമയത്ത് കുറേ റെസ്പോൺസ് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഇത് ചെയ്യണത് നല്ലതാണ്, ചെയ്യാമെന്ന് തോന്നി.
ഉം. ഉം.
പിന്നെ അതുപോലെ ഫൈബ്രോമയാൾജി ഉണ്ട് എനിക്ക്. ഇതൊക്കെ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വന്നൊരു ഓട്ടോഇമ്യൂൺ കണ്ടീഷനാണ് പേശിവാതം എന്ന് പറയും.
ഉം. ഉം. ഉം.
അതുപോലെ I B S അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ ഫൈബ്രോമയാൾജിയുടെ ചെയ്ത സമയത്തായാലും ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു ഫൈബ്രോമയാൾജി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട് ഇങ്ങനെ ഫൈബ്രോമയാൾജി ആണ്, ഒരു കുട്ടീനെ ഇന്നാൾ കണ്ട ആ കുട്ടി പഠിക്കാൻ പോണില്ല ഇപ്പോൾ, വേദനയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കുകയാണ്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചേച്ചി ചോദിച്ചപ്പോൾ അതിൽ ഫൈബ്രോമയാൾജിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യില്ല, കാരണം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ഉം. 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 ഉം.
അത് അത് ഇങ്ങനെ വേദന വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
വേദനയ്ക്ക് പോലും ഡോക്ടേഴ്സ് നമുക്ക് തരുന്നത് ഈ പാരസിറ്റമോളും വാമോളൊക്കെ തരാം.
ആ, ആ.
വേദന വന്നാൽ അത് കഴിക്കാൻ നിവർത്തിയുള്ളൂ. പിന്നെ ഈ സ്റ്റിറോയിഡ്സ് ഒക്കെയാണ്, അത് കഴിച്ച് ഒന്നും കൂടെ തടി വെക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് റിസൾട്ടൊന്നുമില്ല.
ഉം.
അത് കഴിക്കുമ്പോഴുള്ള കുറച്ച് നേരത്തേക്കുള്ള ഒരു ആശ്വാസം എന്ന് കഴിഞ്ഞാൽ പിന്നെ ഇല്ല അത്.
ഉം.
പിന്നെ അതിന് ചെയ്യുന്നത് ഈ ആയുർവേദം, ആ ഒരു രീതിയിലുള്ള ഈ കുഴമ്പ്, എണ്ണ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പെയിൻ കുറയാനായിട്ടുള്ളത് അങ്ങനെ ഉപയോഗിക്കും.
ഉം. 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 ഉം.
അല്ലാണ്ട് വേറെ അതിന് ഞാൻ ട്രീറ്റ്മെന്റ് ഒന്നും വേറെ എടുക്കണില്ല, എടുത്തിട്ട് കാര്യമില്ല. അതാണ്.
ഇപ്പൊ ചേച്ചി കല്യാണം കഴിഞ്ഞ് മോളുണ്ട്.
ഉം.
ഏ, പക്ഷെ കല്യാണം കഴിക്കാത്ത ഒരുപാട് പെൺകുട്ടികൾക്ക് ആ, ഈ ഒരു അവസ്ഥ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം ഉം.
അപ്പോ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പുറത്തേക്ക് പറയാൻ മടിക്കുന്നത് ചിലപ്പോ എനിക്ക് തോന്നുന്നു കല്യാണം നടക്കാതെ വരും, അല്ലെങ്കിൽ വീട്ടുകാർക്ക് നാണക്കേടാവും എന്നുള്ളൊരു രീതിയിലൊക്കെ ആയിരിക്കാം.
ഉം ഉം. അതെ അതെ. ഉം. അതെ അതെ.
അതിന് ചേച്ചി എങ്ങനെ അവര് അവര് ഒരു കൗൺസിലിംഗ് എന്നുള്ള രീതിയിൽ എന്നല്ല ഞാൻ ചോദിച്ചത്, ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ അവർക്ക് എങ്ങനെയായിരുന്നു പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്?
ഉം ഉം. അങ്ങനെ ഞാൻ പറയുമ്പോ അത് ഞാൻ പരമാവധി പറയും, നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പറയാ. ഇപ്പോ ഒരു കുട്ടി ഇതേപോലെ തന്നെ ഉം, കല്യാണാലോചന വന്ന് ആ കല്യാണം കഴിക്കാൻ പോണ ആൾക്കാണ് പ്രശ്നം ഈ സംഭവം ഉള്ളത്.
ഓ.
അപ്പൊ ആ കൊച്ചിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കണ്ട, നിർത്തണതായിരിക്കും നല്ലത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അത് ഒത്തു പോവാണ്ട് വരുമ്പോ അതൊരു ബുദ്ധിമുട്ടാവില്ലേ.
ഉം.
അതിനും ഭേദം അത് പ്രശ്നമാണെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. ചിലപ്പോൾ എല്ലാവർക്കും അത് ഉം, എന്താ പറയാ, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല അങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളത്. അപ്പോ ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തത്.
ഉം. ഇതിപ്പോ വീട്ടില് ഇങ്ങനെ ഈ ക്യൂറബിൾ അല്ല എന്നുള്ളത് നമുക്ക് വീട്ടില് പറയുമ്പോഴേക്കുവേ, അല്ലെങ്കിൽ അവരിത് മനസ്സിലാക്കി എടുക്കുമ്പോഴേക്കും അവര് ആ, ചെയ്- ഇപ്പം നമ്മള് ആശ്വാസവാക്കൊന്നും ആ ഒരു സമയത്ത് നമ്മളിൽ വർക്കൗട്ട് ആവൂല.
ഉം ഉം.
അപ്പോ നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമാണ് ആ ഒരു സംഭവം നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. ഉം.
ചേച്ചി അങ്ങോട്ട് ആശ്വസിപ്പിക്കുമായിരുന്നു.
ഞാൻ മിക്കതും അങ്ങോട്ട് ആശ്വസിപ്പിക്കൽ തന്നെയാണ്. കാരണം അവർക്കാണ് എല്ലാവർക്കും ഒരു ടെൻഷനും കാര്യങ്ങളും ഉള്ളത്.
ഉം.
ഞാൻ പക്ഷെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കണ തന്നെ അവർക്കത് വിഷയമല്ല.
ഉം ഉം ഉം
അവരെ അവർക്കെല്ലാവർക്കും ടെൻഷൻ. എൻ്റെ അനിയത്തീനൊക്കെ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും, ഇപ്പം എൻ്റെ അമ്മയ്ക്കൊക്കെ ആയാലും അമ്മൂമ്മയ്ക്ക് മേമയ്ക്കൊക്കെ ഭയങ്കര ടെൻഷൻ കൂടുതലുള്ള ആൾക്കാരാണ്.
ഉം ഉം
പിന്നെ ഞാൻ ഇങ്ങനെ കരഞ്ഞൊന്നും ഇരിക്കണില്ല എന്നുള്ളതാണ് അവരുടെ ഏക സമാധാനം.
ഉം ഉം.
അങ്ങനെ.
അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതൊക്കെ.
ആ, അതെ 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 അതെ. ഉം.
ഇപ്പോ ഈ ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരും ഉണ്ടാവും, ആ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ ഫാമിലീസൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അവരോട് ശരിക്കും ചേച്ചിക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് പറയാനുള്ളത് ധൈര്യമായിട്ടിരിക്കുക എപ്പോഴും. ആരെന്ത് പറഞ്ഞാലും അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അവനാൻ എന്താണോ തോന്നണേ അത് ചെയ്യുക.
ഉം.
പിന്നെ അതുപോലെ വീട്ടിൽ വീട്ടിലെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ഉം.
അതില്ലെങ്കിൽ ഒന്നും നടക്കില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോകും ശരിക്കും പറഞ്ഞാൽ.
ഉം.
അപ്പോൾ വീട്ടുകാരെ അവർക്ക് വേണ്ട മെന്റൽ സപ്പോർട്ട് കൊടുക്കുക.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് മുന്നോട്ട് അവനാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ആരെന്ത് പറഞ്ഞാലും കേൾക്കണ്ട. കാരണം എനിക്ക് മെയിനായിട്ട് വരുന്നത് തടിയുടെ പ്രശ്നമൊക്കെ പറയാറുണ്ട്. ഈ തടി, ചിലർ പറയും തടി കുറഞ്ഞാൽ മതി ഈ അസുഖം അങ്ങോട്ട് മാറിക്കോളും.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഇതിന് ആവശ്യമാണ്. നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുക, യോഗ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ്, അതൊക്കെ നല്ലതാണ്, അതൊക്കെ ചെയ്യണം, ഡെയിലി ആവശ്യമുള്ള കാര്യങ്ങളാണത്.
ഉം.
പക്ഷെ തടി കുറഞ്ഞാൽ ഈ അസുഖം മാറുമെന്ന് പറയുന്നതിൽ ഒരു ലോജിക്കില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഉം. ഉം.
ഇപ്പോ കുറച്ച് ദിവസം മുമ്പെങ്ങാണ്ട് എനിക്ക് ആരോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏഷ്യനെറ്റിൽ ന്യൂസിലൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പയ്യന് ഇതാണ് സംഭവം, തേർഡ് സ്റ്റേജാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഉം. ഉം.
ഇപ്പോ നല്ല വണ്ണം കുറഞ്ഞൊരു കുട്ടിയാണ്, ഇരുപത് വയസ്സായിട്ടുള്ളവന്, ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് നിൽക്കണേ.
ഉം.
അപ്പൊ അവന് വണ്ണമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഈ പറയുന്ന വലിയ തരത്തിലുള്ള ഈ ഫോൾഡുകളൊന്നും അവന് ഉണ്ടായിരിക്കില്ല എങ്ങനെയായാലും. അപ്പൊ എന്നിട്ടും വന്നിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്ന ഭൂരിഭാഗം കുട്ടികളിൽ അവരൊക്കെ വണ്ണം കുറഞ്ഞിട്ടുള്ള, കാരണം എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട് അവര്.
വണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ണമുള്ള ഒരാളാണെങ്കിൽ വണ്ണം കുറയ്ക്കുമ്പോൾ നമ്മൾ ആ ഒരു സ്കിന്നുകൾ തമ്മിലുള്ള ആ ഒരു ഇതിന്റെ ഒരസുമ്പൊക്കെ ഉള്ള ഒരു ഇത് കുറയും.
ഉം. ഉം.
നമുക്ക് ആ ഒരു വൂണ്ട് ഹീൽ ചെയ്യാനായിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ നടക്കുന്നല്ലാണ്ട് അതിലുപരി ഇത് വണ്ണം കുറച്ചാൽ ഇത് മാറുന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല.
ഉം.
പിന്നെ ചിലവർ മുട്ട കഴിക്കരുത്, ചിക്കൻ കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലായിരിക്കും ട്രിഗർ ഉണ്ടായിരിക്കുക. എനിക്ക് ഞാൻ മെന്റലി ഇമോഷണലി വീക്ക് ആവണ സമയത്ത് ഭയങ്കരമായിട്ട് സ്ട്രെസ് വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ട്രിഗർ ആവാറുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് ആ സമയത്തൊക്കെ ഫ്ലെയർ അപ്സ് ഉണ്ടാവും. അത് ഈ ഫൈബ്രോമയാൾജിയുടെ കേസിലായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ചിലർക്ക് മുട്ട കഴിക്കുമ്പോഴായിരിക്കും.
ഉം.
അപ്പൊ അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരുടെ ബോഡി അതിനോട് സെൻസിറ്റീവ് ആണ്.
ഉം.
അപ്പൊ അവരത് അവോയ്ഡ് ചെയ്യുക കംപ്ലീറ്റ്ലി.
ഉം. ഉം.
അല്ലാണ്ട് ഇപ്പൊ നമ്മൾ ഒരാള് എനിക്ക് പറ്റണതായിരിക്കില്ല, കാരണം എല്ലാവരുടെയും ഇമ്മ്യൂൺ സിസ്റ്റം ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ആയുർവേദം ചെയ്യ്, ഹോമിയോ ചെയ്യ് എന്നൊക്കെ പറയുന്നവരുണ്ട്.
ഉം.
ഈ പറയുന്നതൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ആയുർവേദം ആയാലും ഹോമിയോ ആയാലും എൻ്റെ അനിയത്തി ആയുർവേദം ഫീൽഡായ കാരണം സി എം ഒയിൽ വരെ പോയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്. അവരുടെ കയ്യിലൊന്നും ഒതുങ്ങാത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും അലോപ്പതിയിൽ പോയത്.
ഉം.
ഇപ്പൊ ചിലർക്ക് വർക്കാവുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഫസ്റ്റ് സ്റ്റേജിലായിരിക്കും ഉണ്ടായിരിക്കാം. അപ്പൊ ചിലപ്പോൾ അവർക്ക് അത് വർക്കാവുന്നുണ്ടോ, അവരുടെ ബോഡി അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ എനിക്കിതൊന്നും വർക്കാവാത്ത കാര്യം നമ്മളിൽ ഇങ്ങനെ പറയുമ്പോൾ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്.
ഉം.
ചിലർക്ക് ചിലപ്പോൾ പറഞ്ഞാലും മനസ്സിലാവൂല.
ഉം.
പിന്നെ ചിലരിങ്ങനെ ഈ എന്തോ ഓരോ പ്രൊഡക്ട്സ് ഒക്കെ ഓരോ സപ്ലിമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോ കമ്പനികളുടെ അത് കഴിക്കി ഇത് കഴിക്കി എന്നൊക്കെ പറഞ്ഞു, അത് കഴിച്ച് ശരിയാവും, എല്ലാ അസുഖത്തിനുള്ളതാണ്, ക്യാൻസർ വരെ മാറണതാണെന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട് ചിലര്.
ഉം. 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 ഉം.
ഞാൻ പറയും, ഞാൻ പരമാവധി പറഞ്ഞു നോക്കും, അതിന് മനസ്സിലാവാണ്ടാവുമ്പോൾ ഞാൻ പറയും എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ അടുത്തൊന്നും ചോദിക്കാണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം. കാണിക്കാം.
കാരണം എന്തെങ്കിലും ഒരു നമ്മൾ ഇത്രയും വലിയ ഇഞ്ചക്ഷൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വേറൊരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പിന്നെ അവരുടെ അടുത്ത് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയും.
ഉം. അതെ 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 അതെ.
ചിലർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും, ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാവാറില്ല.
മന- വഴിപാടുകളൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ട് ആളുകൾ വന്നു.
ആ വഴിപാട് കഴിക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് വഴിപാടൊക്കെ കഴിച്ച റെസിപ്റ്റ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ കൃപാസനത്തിലേക്ക് ഉടമ്പടിയൊക്കെ വെക്കുക അങ്ങനെ എന്തോ ചെയ്ത് അതിൻ്റെ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഒരുപാട് പേര് പ്രാർത്ഥിക്കണവരുണ്ട് കേട്ടാ.
ആ.
ഒരുപാട് ഇപ്പൊ ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോഴായാലും എല്ലാവരുടെയും പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളാണ് കൂടുതൽ. അതിൽ കുറച്ചൊക്കെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കാം.
ഉം.
അപ്പോ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്.
ഉം.
അങ്ങനെ.
അങ്ങനെ കാണുമ്പോഴേക്കും ഇപ്പൊ ആൻസൈറ്റി ഈ ഒരു ഡിസോർഡർ അല്ലെങ്കിൽ ആൻസൈറ്റി ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് ഇപ്പൊ ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചില്ലേ, ഇപ്പം ഓവർ തിങ്കിങ് ഒക്കെ ഒരുപാടായിരിക്കും.
ആ ഉം.
ഇപ്പൊ അങ്ങനത്തെ ഒരു സ്ട്രഗിൾ ചെയ്ത് വരുന്ന ഒരു സിറ്റുവേഷനിൽ ഓക്കെ ഇനി എല്ലാം അവസാനിപ്പിക്കാം എന്നുള്ളൊരു തോന്നലൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഉം ഉം. എനിക്ക് മുന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അതായത് മെയിനായിട്ട് ഇപ്പം എന്തെങ്കിലും സൂയിസൈഡ് ചെയ്യുന്ന ആ ഒരു ചിന്ത വരാറുണ്ട്. പിന്നെ ഇപ്പം എങ്ങ എങ്ങടെങ്കിലും പോവാം ഉം, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അതായത് മൊത്തത്തിൽ നാട് വിട്ട് എങ്ങടെങ്കിലും ഓടി പോവാൻ തോന്നാറുണ്ട് ചില സമയത്ത്.
ഉം.
പക്ഷെ ഇപ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ ഞാൻ ശരിയായി വരുന്നുണ്ട്. ഇപ്പൊ എന്റെ എൻ്റെ ഈ അസുഖത്തിന്റെ ഇത് ഡയഗ്നോസ് ചെയ്ത സമയത്തായാലും എൻ്റെ ഡോക്ടേഴ്സൊക്കെ ഇപ്പൊ ഫൈബ്രോമയാൾജി ഉള്ള സമയത്തായാലും എന്നോട് ഡോക്ടേഴ്സ് പറയാറ് ഇതിന്റെ ഒപ്പം തന്നെ തന്നെ നമ്മളൊരു സൈക്കാ സൈക്കോളജിസ്റ്റിനെയും സൈക്യാട്രിസ്റ്റിനെയും ഡയഗ്നോസ് ചെയ്യാൻ സൈക്കോളജിസ്റ്റിനെയും സൈക്യാട്രിസ്റ്റിനെയും കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അല്ല കാണാൻ ആ
കാരണം ഇപ്പൊ ചിലർ പറയുമായിരിക്കും നമുക്ക് ഭ്രാന്തായിട്ട് അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നവർ. ചിലർ വിചാരിക്കും ഈ സൈക്കോളജിസ്റ്റിനെ കാണും സൈക്യാട്രിസ്റ്റിനെ കാണും മെന്റലാണെന്നാണ് അവർ ധരിക്കണത്.
ഉം.
നമുക്ക് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് അവരുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്.
ഒരു സപ്പോർട്ട് ആവശ്യമാണ്.
അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് എനിക്ക് മാറ്റങ്ങൾ വന്നത് തന്നെ അതിൽ നിന്നൊക്കെയാണ്.
ഉം ഉം.
ഉം.
അങ്ങനെ.
അങ്ങനെയാണ് ആ ഒരു ഡോക്ടേഴ്സിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്.
ആ ആ ആ. അതെ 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 അതെ.
ഇപ്പോ ഏഹ്, ചേച്ചി ഇനി എങ്ങനെയാണ് യൂട്യൂബ് ചാനലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ അത്?
ആ, അങ്ങനെ പോണം. പിന്നെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പഠിപ്പ് രണ്ട് മൂന്ന് തവണ കൊണ്ടുപോയിട്ടും ഈ അസുഖത്തിന്റെ ഇതിലൊക്കെ തന്നെ അത് മുടങ്ങിപ്പോയതാണ്.
ഉം,
പിന്നെ അടുത്ത വർഷമെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം,
നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കുറച്ചെങ്കിലൊക്കെ ഒന്ന് ഭേദമായി കഴിഞ്ഞാൽ തന്നെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എപ്പോഴും എപ്പോഴും നമുക്കിങ്ങനെ മുടങ്ങിയിരിക്കേണ്ട അവസ്ഥയൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവുമല്ലോ.
ഉം, ഉം. ജോലിക്കൊന്നും അങ്ങനെ എപ്പോഴും പോവാം?
ജോലിക്ക് ഞാൻ ഈയിടെയായിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു.
ഉം,
പക്ഷെ ഞാൻ സംസാരിച്ച സമയത്തൊക്കെ അവർ ഓക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ ഒരു നല്ല മനസ്സിന് ഞാൻ എൻ്റെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇനി വല്ല വീഡിയോ എങ്ങനെ കണ്ടിട്ട് ഇനിയിപ്പം ഞാനത് പറഞ്ഞില്ല എന്ന് വിചാരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് പറഞ്ഞു.
ഉം,
അത് കേട്ടപ്പോഴേക്കും അവർ ആ ഓക്കെ ഒക്കെ പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടേ ഇല്ല.
ഉം,
ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണ്.
ഉം, ഉം,
പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ സീരിയസ് ആയിട്ട് നോക്കണമെന്നില്ല.
ഉം, ഉം,
രജിസ്റ്റർ ചെയ്തിട്ടിട്ടുണ്ട് ഒരു കൺസൾട്ടൻസിയിൽ.
ഉം, ഉം, ഉം.
ഏറ്റവും ആഗ്രഹം പഠിക്കണം എന്നാണ്.
പഠിക്കണം എന്നാണ്. പഠിക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ പോട്ടെ. Thank you so much.
Thank you.